ഹായ്, പോസിറ്റീവ് റെസ്പോൺസ് വന്നാൽ mohanlal ഇന്റെ സിനിമകൾ വമ്പൻ വിജയങ്ങളായി മാറുന്നു. വിദേശ മാർക്കറ്റിൽ ലാലേട്ടന്റെ സിനിമകൾക്ക് വളരെ വലിയ കളക്ഷൻ നേടാൻ സാധിക്കുന്നു. 2025-ൽ 74 ദിവസം കൊണ്ട് 500 കോടിയാണ് ലാലേട്ടൻ കളക്ഷനിലൂടെ നേടിയെടുത്തത്. മറ്റു നടന്മാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഈ തുക എന്ന് പറയുന്നത്. 2025-ൽ തന്നെ രണ്ട് 200 കോടി ചിത്രങ്ങൾ ലാലേട്ടന്റെ പേരിലുണ്ട്. റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ എന്ന സിനിമ ഇപ്പോൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളിൽ വമ്പൻ ആഘോഷമാണ്. mohanlal ഇന്റെ സ്റ്റാർഡം വളരെ വലുതായി കഴിഞ്ഞു. വിദേശ മാർക്കറ്റിലെ വമ്പൻ കളക്ഷൻ അത് മറ്റു ഭാഷകളിൽ ലാലേട്ടന്റെ സ്റ്റാർഡത്തെ കുറച്ചുകൂടി ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ വാങ്ങുന്ന പ്രതിഫലം എന്ന് പറയുന്നത് വളരെ വലിയ തുകയാണ്. മലയാള സിനിമയ്ക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തുകയാണ് ലാലേട്ടൻ പ്രതിഫലമായി ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ കളക്ഷൻ mohanlal ഇന്റെ സിനിമകൾ നേടുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ പ്രതിഫലം mohanlal ഇന് കൊടുക്കാൻ പ്രൊഡ്യൂസർമാർ തയ്യാറാവുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, jailer എന്ന രജനീകാന്ത് ചിത്രത്തിൽ ക്യാമിയോ വേഷം കൈകാര്യം ചെയ്യാൻ, അതായത് jailer 1-ൽ ലാലേട്ടൻ വാങ്ങിച്ച പ്രതിഫലം എന്ന് പറയുന്നത് 8 കോടി രൂപയാണ്. അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായ ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ jailer 2-ൽ mohanlal എന്ന നടൻ അഭിനയിക്കുന്നതിനായി വാങ്ങുന്നത്, അതായത് ആ സിനിമയിൽ 15 മിനിറ്റുള്ള രംഗത്ത് ലാലേട്ടൻ അഭിനയിക്കുന്നതിനായി വാങ്ങുന്നത് 30 കോടിക്ക് മുകളിലുള്ള തുകയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. തീർച്ചയായും വലിയൊരു തുക എന്ന് തന്നെ പറയേണ്ടി വരും. തെലുങ്ക് താരം ബാലയ്യയും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ Kannada super star Shivaraj Kumar first പാർട്ടിലും ഉണ്ടായിരുന്നു, ഇതിലും അഭിനയിക്കുന്നുണ്ട്. ശിവരാജ് കുമാർ ഈ സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം എന്ന് പറയുന്നത് 6 കോടിയാണ്. ബാലയ്യ അരമണിക്കൂറിന് ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 50 കോടിയാണ്. പക്ഷേ ബാലയ്യയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ബാലയ്യയുടെ റോൾ jailer 2-ൽ 15 മിനിറ്റ് മാത്രമേ ഉണ്ടാവൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 25 കോടിയാണ്. അതായത് അരമണിക്കൂറാണെങ്കിൽ 50 കോടിയും 15 മിനിറ്റാണ് തൻ്റെ രംഗങ്ങൾ തിയേറ്ററിലുള്ളതെങ്കിൽ അതിന് 25 കോടിയുമാണ് ബാലയ്യ ആവശ്യപ്പെടുന്നത്. ലാലേട്ടൻ്റെ jailer 2-ലെ വേഷം എന്ന് പറയുന്നത് 15 മിനിറ്റ് പ്രത്യക്ഷപ്പെടുന്ന വേഷമാണ്. അതുകൊണ്ട് തന്നെ ആ വേഷത്തിന് ലാലേട്ടന് 30 കോടിയാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ നേട്ടങ്ങളാണ് mohanlal മലയാള സിനിമയ്ക്ക് കൊണ്ടുവരുന്നത്. മറ്റു ഭാഷാ നടന്മാർ വലിയ പ്രതിഫലം വാങ്ങുമ്പോൾ മലയാളത്തിലെ നടന്മാർ വളരെ കുറഞ്ഞ പ്രതിഫലത്തിനാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷേ ലാലേട്ടൻ അവരിൽ നിന്നും വ്യത്യസ്തനാവുന്നു. ഇന്ത്യയിലെ വമ്പൻ സൂപ്പർ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലമാണ് ഇപ്പോൾ ലാലേട്ടൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. തുടരും എന്ന സിനിമ വമ്പൻ വിജയമായി മാറി എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ മുടക്ക് മുതൽ എത്രയാണ് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് 35 കോടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിൽ പകുതിയിൽ കൂടുതൽ ലാലേട്ടൻ്റെ പ്രതിഫലമായിട്ടാണ് വന്നിരിക്കുന്നത് എന്നും അറിയുന്നു. അപ്പോൾ ലാലേട്ടൻ്റെ സ്റ്റാർഡം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ലാലേട്ടൻ്റെ സിനിമകൾക്ക് പോസിറ്റീവ് വന്നാൽ അതിൻ്റെ കളക്ഷൻ വളരെ വലിയ രീതിയിൽ വരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് mohanlal ഇന് വമ്പൻ പ്രതിഫലം എല്ലാവരും ഓഫർ ചെയ്യുന്നത്. മഹേഷ് നാരായണന്റെ MMMN എന്ന സിനിമയിൽ മമ്മൂക്ക 100 ദിവസം അഭിനയിക്കുന്നതിനേക്കാളും പ്രതിഫലം mohanlal 30 ദിവസം അഭിനയിക്കുന്നതിന് വാങ്ങുന്നുണ്ട്. ഇപ്പോൾ jailer 2-ൽ mohanlal വാങ്ങുന്ന പ്രതിഫലം കേട്ട് പല ആൾക്കാരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം 30 കോടിയാണ് വെറും 15 മിനിറ്റ് വേഷത്തിന് ലാലേട്ടൻ വാങ്ങുന്നത് എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.